രാജാക്കാട് ടൗണിൽ ശ്രീലക്ഷ്മി ഇന്റർനെറ്റ് കഫേ എന്ന സ്ഥാപനം നടത്തി വരുന്നതിനിടയിലാണ് രാജാക്കാട് സ്വദേശിയായ കുന്നേൽ പ്രദീപിന് രക്താർബുദം പിടിമുറുക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് മോണയിൽ നിന്നും രക്തം വന്നു തുടങ്ങിയത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും പരിശോധനയിൽ രക്താർബുദമെന്ന് കണ്ടെത്തി. ഇതോടെ തിരുവനന്തപുരം RCCയിൽ പ്രവേശിപ്പിച്ചു. മജ്ജ മാറ്റിവെക്കുക മാത്രമാണ് ഏക മാർഗമെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
കീമോ ചെയ്ത് ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മജ്ജ മാറ്റിവെച്ച് വെക്കൽ ചികിത്സയാണ് ഇത് നടപ്പാക്കേണ്ടത്. 20 ലക്ഷം രൂപ വേണമെന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.
നിലവിൽ രക്തം മാറുകയും കീമോതെറാപ്പി നടത്തി വരികയുമാണ്. മജ്ജ മാറ്റിവെക്കുന്നതിനായി ഏകദേശം 20 ലക്ഷത്തോളം രൂപ വേണ്ടിവരും. മാതാപിതാക്കളായ ഗോപിയും വിലാസിനിയും ഭാര്യ അഞ്ജുവും 12ഉം 9ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് പ്രദീപിന്റേത്. ഈ വലിയ തുക ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമാണ്. പ്രദീപിനെ സഹായിക്കാൻ മനസ്സുള്ളവർ ഫെഡറൽ ബാങ്ക് രാജാക്കാട് ശാഖയിൽ പ്രദീപിന്റെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. നമ്മുടെ ചെറിയ സഹായം പ്രദീപിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞേക്കും. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.